Hello people, welcome back to Tales of Quppi. എന്തൊക്കെയുണ്ട് വാർത്തകൾ? നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് കേൾക്കാൻ പറ്റത്തില്ല, പക്ഷേ വാർത്തകളൊക്കെ നന്നായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഞാൻ നിങ്ങളെ ഒരു പുതിയ സാധനം പരിചയപ്പെടുത്താം. ഇതിൽ ഞാൻ ഒന്ന് രണ്ട് പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ട് വിജയിച്ചതുകൊണ്ടാണ് നിങ്ങളെ ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഉള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ നിരക്കി പറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ സംഭവം. ഇത് കണ്ടോ, അഗാരോ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ multi cook kettle with steamer Regency എന്ന് പറയുന്ന ഒരു മോഡലിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അത് നമുക്ക് ചായ ഇട്ടൊട്ട് നൂഡിൽസ് വരെ അങ്ങനെ കുറെ പരിപാടികളൊക്കെ നടത്തുന്ന ഒരു സാധനമാണ്. ഇതെന്താ പരിപാടി എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഈ പടം കണ്ടോ, കാപ്പി മുതൽ മോമോസ് വരെ ഉള്ള പോലെ ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ ചെയ്യാൻ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിനകത്ത് വരുന്ന പാർട്സ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിക്കാം. ഇങ്ങനെ മൊത്തത്തിലൊരു സംഭവം വരുന്നുണ്ട്. ഇതിനകത്ത് എന്താന്ന് വെച്ചാൽ ഇവിടെ കെറ്റിലില്ലേ, കെറ്റിൽ പോലെ തന്നെ ഇതിന്റെ ബേസ് ഇവിടെയാണ് നമ്മൾ കറണ്ടിൽ കുത്തി വെക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇതിങ്ങനെ വെക്കും. ഇതിങ്ങനെ പൊക്കിയെടുക്കാൻ പറ്റും. ഇവിടെ എംപ്റ്റി ആയിട്ട് ഇത് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്. മേലെ ദേ ഈ ഒരു പാത്രം വെക്കും. അപ്പൊ ഇതിന്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതൊരു സ്റ്റീമറായിട്ട് വർക്ക് ചെയ്യാം. അതിന് ഫിക്സ് ആവുന്ന തരത്തിൽ ഒരു അടപ്പുണ്ട്. അതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് വരുന്നത് എഗ് ട്രേസ് ആണ്. എഗ്ഗ് നമുക്ക് മുട്ടയൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ ഇതിനകത്ത് വെച്ച് പുഴുങ്ങിയെടുക്കാം. അതുപോലെ ഒരു പ്ലാസ്റ്റിക് ബൗളും വരുന്നുണ്ട്. ഇനി ഒരു ട്രേയും വരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ബോയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ വെക്കാവുന്ന. ഇത്രയാണ് ഇതിനകത്ത് വരുന്ന പാർട്സ് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ വളരെ ഈസി ആയിട്ട് പാസ്തയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഡിസാനോ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ പാസ്റ്റേഷ്യസ് എന്ന് പറയുന്ന എൽബോസ് പോലിരിക്കുന്ന പാസ്തയാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഒരു കപ്പ് എടുക്കാം, നമുക്ക് പ്ലഗ് ഇൻ ചെയ്യാം. വളരെ ഈസിയാണ്. പ്ലഗ് ഇൻ ആയി 2 കപ്പ് വാട്ടർ ഒഴിക്കാം. 2. അങ്ങനെ ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചു. ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ ബട്ടൺസ്. ഇവിടെ 3 പോയിന്റ്സ് ഉണ്ട്. ഓഫ് ഉണ്ട്, 1 ഉണ്ട്, 2 ഉണ്ട്. 2 ആകുമ്പോൾ ഭയങ്കര ഹീറ്റ് ആയിരിക്കും. ഓഫ് ചെയ്യുന്ന നമ്മളിങ്ങനെ 2 ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതില്ലാതെ നമുക്ക് ഇപ്പൊ മാത്രമായിട്ട് നമുക്ക് സ്റ്റീമർ വേണ്ട വെച്ചാൽ ഇങ്ങനെ ഡയറക്റ്റ് അടച്ചു വെക്കാം. അപ്പോൾ വെള്ളം ഒന്ന് ചൂടാവുമ്പോഴത്തേക്ക് ഈ പാസ്ത ഇതിലേക്ക് ഇടുകയാണേ. ജസ്റ്റ് ഇട്ടപ്പോ തന്നെ വെള്ളം തിളയ്ക്കുന്ന ഒരു ശബ്ദം കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? കണ്ടോ? നിങ്ങൾക്കിപ്പോ തന്നെ ആ വെള്ളം തിളയ്ക്കുന്ന ശബ്ദം കേൾക്കാൻ പറ്റും. അപ്പൊ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പൊ ആ സമയത്ത് നമുക്ക് ഇതിന്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ brand multi cooks kettle with steamer എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രൊഡക്റ്റിന്റെ പേര്. വേരിയബിൾ ടെമ്പറേച്ചർ സെറ്റിംഗ്സ് ഉണ്ട്. അതാണ് ഇവിടെയാണ് നമുക്ക് വേരിയബിൾ ടെമ്പറേച്ചർ സെറ്റിംഗ്സ് കൊടുക്കാൻ പറ്റുന്നത്. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കണ്ടോ, ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ലിഡാണുള്ളത്. നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് തുറന്നു നോക്കാതെ തന്നെ ഇതുവഴി കാണാൻ പറ്റും ഏത് പ്രോസസ്സ് വരെ ആയി എന്നുള്ളത്. 360 ഡിഗ്രിയിൽ കറങ്ങുന്ന ഒരു ഇതാണ്. അപ്പൊ നമുക്കിങ്ങനെ കൺവീനിയന്റ് ആണ്. ഇങ്ങനെ ഇങ്ങനെ ഹാൻഡില് 360 ഡിഗ്രിയിൽ കറങ്ങും. പ്രത്യേകത വൈഡ് മൗത്ത് ആണ്, ഇത്രയും വലിയ മൗത്താണ്. അപ്പം നമുക്ക് കുറച്ച് കൺവീനിയന്റ് അല്ലേ.
സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു സ്റ്റീമിംഗ് പോട്ടുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു ഗ്രില്ലുണ്ട്, എഗ് ബോയിലിംഗ് റാക്ക് ഉണ്ട്, പ്ലാസ്റ്റിക് ബൗൾ ഉണ്ട്, 360 പവർ ബേസ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാക്കേജിൽ വരുന്നത്. ഇതിന്റെ കപ്പാസിറ്റി വരുന്നത് 1.2 ലിറ്റർ ആണ്, 600 വാട്ടാണ് കേട്ടോ. ആമസോണിലൊക്കെ ഓഫറിന് കിട്ടും. അല്ലാതെ ഇതിന്റെ MRP 2499 ആണ്. പക്ഷെ അത്രയൊന്നും ആവത്തില്ല. ആമസോണിൽ മിക്കവാറും ഒക്കെ ഓഫറിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഡബിൾ ലെയർഡ് ബോഡിയാണ്. ഇങ്ങനൊന്നും തൊട്ടാ ചൂടൊന്നുമില്ല. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്ക് വളരെ നല്ലൊരു പരിപാടിയാണ് ഈ സംഭവം. ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെ അധികം എക്സ്പെരിമെന്റ്സ് ഒന്നും നടത്തിയില്ല, ഇനി വേണം ഒന്ന് നടത്താനായിട്ട്. അങ്ങനെ വേണ്ട നമ്മുടെ പാസ്ത എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല കുക്കായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഞെങ്ങലൊക്കെ ഉണ്ട്. അപ്പം നമുക്കതൊന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇത് ഊറ്റിയെടുക്കാനായിട്ട് ഈ പാത്രം തന്നെ യൂസ് ചെയ്യാം. അത് നന്നായിട്ട് ഇങ്ങനെ ഇരുന്നൊന്ന് ഡ്രെയിൻ ആവട്ടെ. ഇതാണ് കേട്ടോ ഇതിന്റെ ബേസ്. ബേസ് ഇങ്ങനെയാണ്, കെറ്റിലിന്റെ പോലെ തന്നെ ഉള്ളൊരു ബേസാണിത്. നമുക്ക് വീണ്ടും ഇതിലേക്ക് വെക്കാം. ഇനി നമുക്ക് ഇതിനായിട്ടുള്ള ഒരു ക്രീം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പൊ ക്രീം സെറ്റ് ചെയ്തെടുക്കാനായിട്ട് 1 ഡിഗ്രിയിലിടാം. അതിലേക്ക് കുറച്ച് ബട്ടർ ഇടാം. ബട്ടർ മെൽറ്റ് ആവുന്ന ആ ഒരു നല്ല മണമുണ്ട്, പെട്ടെന്ന് മെൽറ്റായി ബട്ടർ. അതിലേക്ക് നമുക്ക് 2 സ്പൂൺ മൈദ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനപ്പം ഇത് ചെറിയ ഒരു 1.1 ഇട്ടിട്ടാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഞാൻ എന്താണ്ട് അത് ക്രീമായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് കുറച്ച് സോൾട്ട്, കുറച്ച് കുരുമുളക് പൊടിയാണ് ഫ്ലേവറിന് വേണ്ടിയിട്ട്, എന്നിട്ട് ആഡ് ചെയ്തു. ഇനി നമുക്ക് ആ പാസ്ത റെഡിയായത് ഇതിനകത്തേക്ക് ഇടാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല സെറ്റായിട്ടുണ്ട്. ഒരു പരുവത്തിന് നമുക്ക് ഇതിലേക്ക് മാറ്റാം. ക്രീമൊക്കെ കണ്ടോ, നല്ല ആ ഒരു പെപ്പറിൻ്റെ ഒക്കെ മണം വരുന്നുണ്ട്. ഞാൻ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ക്രീമൊക്കെ ഉണ്ടല്ലോ, ഇത്ര പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലേ? അടുപ്പുമില്ല ഗ്യാസും ഇല്ലാലും നമുക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും, ആവി പുഴുങ്ങുന്ന സംഭവങ്ങളൊക്കെ ഇത് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇതിന്റെ ക്ലീനിങ് പാർട്ട് ഒന്ന് നോക്കാം. കണ്ടോ, ഫുള്ളിങ്ങനെ ക്രീമായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇതിനകത്തേക്ക് കുറച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് അതൊന്ന് ഇതിലേക്ക് നമുക്ക് കുറച്ച് ലിക്വിഡ് ഒഴിച്ചിട്ട് ജസ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്.
അങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത് ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാ, ഇത് ഇഷ്ടമായോ? ഇത് ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്കും തന്നെ താമസിക്കുന്നവർക്കും കുക്ക് ചെയ്യാൻ മടിയുള്ളവർക്കും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർക്കും ഒരുപാട് പാത്രങ്ങൾ ഇല്ലാത്തവർക്കും ഒക്കെ നല്ലൊരു പ്രൊഡക്റ്റ് ആയിരിക്കും ഇത്. അപ്പൊ എന്തായാലും ഞാനിത് ഫിനിഷ് ചെയ്യട്ടെ. വീണ്ടും സന്ധിപ്പറേക്കും. വന്നിട്ടുണ്ട്.